Hello guys, welcome back to Beenammas Kitchen.
Hello guys, welcome back to Beenamma's Kitchen.
എന്തൊക്കെയുണ്ട് വിശേഷം? നിങ്ങൾ എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നെന്ന് വിചാരിക്കുന്നത്. ഞങ്ങളും ഇവിടെ അടിപൊളിയായി സൂപ്പർ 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 ഹാപ്പി ആയിട്ടാണ് ഇരിക്കുന്നത്. കാരണം ഞാൻ ഈ സൂപ്പർ സൂപ്പർ കുറെ പ്രാവശ്യം പറയുമ്പോൾ നിങ്ങൾക്ക് അറിയാം അതിന്റെ റീസൺ എന്താണെന്നുള്ളത്. നിങ്ങൾ തരുന്ന സപ്പോർട്ട് ഞങ്ങൾ പ്രതീക്ഷിക്കാത്ത അത്രയും സപ്പോർട്ടാണ് നിങ്ങൾ എടുക്കുന്നത് കിട്ടുന്നത്. ഐക്യ വ്ലോഗിനകത്തായിരുന്നു ഞങ്ങൾ പറഞ്ഞത് 4000 സബ്സ്ക്രൈബേഴ്സിന്റെ ടാർഗറ്റ് കിട്ടുവാണെങ്കിൽ നമ്മൾ ഫസ്റ്റ് ഒരു Q&A session വെക്കും എന്നുള്ളത്.
നമ്മുടെ യെസ്, നമ്മൾ 4000-ന്റെ ഡബിൾ ആയിരിക്കാണ് ഈ ആയിട്ടില്ല.
ഡബിൾ ആയിട്ടില്ല, ഡബിളിലേക്ക് അടുത്തോണ്ടിരിക്കുന്നതാണ്.
ആവാൻ പോകുന്നു. 7,800 something നമ്മൾ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. ഇന്ന് രാത്രിയോടെ നമ്മൾ 8000 ടാർഗറ്റിലേക്ക് എത്തിയിരിക്കും.
എത്തുന്നാണ് വിചാരിക്കുന്നത്. നമുക്ക് എത്തിയില്ലെങ്കിലോ? ഒരു പൂ ചോദിച്ചൊരു പൂക്കാലം തന്നെന്ന് പറയില്ലേ, അതുപോലെ 4000 ചോദിച്ച് അതിന്റെ ഇരട്ടിയായിട്ടാണ് നിങ്ങൾ നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ടുള്ളത്.
അതാണ്
അതിന് ഫസ്റ്റ് തന്നെ ഭയങ്കരമായിട്ടുള്ളൊരു thanks പറയാനുണ്ട് നിങ്ങളോട് എല്ലാവരോടും. ഇന്നത്തെ വീഡിയോ നിങ്ങൾ തംബ്നെയിലിൽ കണ്ടതുപോലെ തന്നെ നമ്മളെ നല്ല നല്ല കുറേ സബ്സ്ക്രൈബേഴ്സ് നമ്മളോട് കുറച്ച് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. അതിനുള്ള ആൻസർ ആണ്,
കിടിലം ക്വസ്റ്റ്യൻസ് ഉണ്ട്. നമ്മൾ അതിനെല്ലാം ഇന്ന് ആൻസർ ചെയ്യാൻ പോവാണ്.
ആൻസർ ചെയ്യും. അപ്പോൾ നമ്മളെ ഫസ്റ്റത്തെ Q&A ആണ്. ഇതുപോലത്തെ ഒരുപാട് Q&A ചെയ്യാനുള്ള അവസരം നിങ്ങൾ ഉണ്ടാക്കി തരണം എന്നാണ്.
അതെ,
നമ്മളെ വീഡിയോന് താഴെ വന്ന കമന്റ്സും ക്വസ്റ്റ്യൻസും കണ്ടപ്പോൾ മനസ്സിലായി നമ്മളെ സബ്സ്ക്രൈബേഴ്സിന് നമ്മൾ എന്താണ് അറിയാൻ താല്പര്യമുള്ളത്. അപ്പൊ നിങ്ങൾ ചോദിക്കുന്ന ക്വസ്റ്റ്യൻ വെച്ച് നമുക്കും നിങ്ങളെ അനലൈസ് ചെയ്യാൻ പറ്റും, ഇന്നേ ടൈപ്പുള്ള ആൾക്കാരാണ് നമ്മളെ സബ്സ്ക്രൈബേഴ്സ് എന്നുള്ളത്.
സത്യം.
അപ്പോൾ എല്ലാം നല്ല ക്വസ്റ്റ്യൻസും കമന്റ്സും ആണ് വന്നിട്ടുള്ളത്. അപ്പൊ എനിക്കറിയാം നിങ്ങൾ എല്ലാവരും നല്ല പോസിറ്റീവ് മൈൻഡുള്ള ആൾക്കാരാണ് നമ്മളെ സബ്സ്ക്രൈബേഴ്സ് എന്നുള്ളത്. അപ്പൊ നമുക്ക് ലേറ്റ് ആക്കണ്ട, നേരെ വീഡിയോയിലേക്ക് പോവാം.
First question please.
First വന്ന ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ഹബിയ ഹംസ എന്ന് പറയുന്ന ആളാ ചോദിച്ചത്. അവര് ചോദിച്ചിട്ടുള്ളത് your educational qualification ആണ് ചോദിച്ചിട്ടുള്ളത്.
ഹായ്
പറഞ്ഞ
ഞാൻ എൻ്റെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ ഞാൻ BTech ചെയ്തു. അതിനുശേഷം ഞാൻ മാസ്റ്റേഴ്സ് ചെയ്തു. മാസ്റ്റേഴ്സ് ഞാൻ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ആയിരുന്നു മാസ്റ്റേഴ്സ് ചെയ്തത്.
മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിലാണ് ചെയ്തത്,
ഞാൻ വർക്ക് ചെയ്തതോടൊപ്പം പാർട്ട് ടൈം ആയിട്ടാണ് MTech complete ചെയ്തത്.
MTech ചെയ്തത്. ഓക്കെ, ഞാൻ ചെയ്തത് BTech electronics and communication.
Electronics and communication.
ആ
See, interest കാണണം നിങ്ങൾ ചെയ്.
ഞാൻ BTech ചെയ്തത് ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ എഞ്ചിനീയറിംഗിലാണ് സുഹൃത്തുക്കളെ.
പക്ഷെ കുട്ടിക്ക് എഞ്ചിനീയറിംഗ് താല്പര്യമില്ല.
വെറുതെ എനിക്ക് അതിനോടൊന്നും ഒരു തരത്തിലുള്ള താല്പര്യം, അങ്ങനെ ഒരു താല്പര്യം ഉണ്ടായിരുന്നെങ്കിൽ ഞാനിപ്പോ നിങ്ങളെ മുന്നിൽ വന്നിരിക്കുമോ?
അതില്ല, അതില്ല, അതില്ല.
ഇങ്ങനെ ഇല്ലല്ലോ. എൻ്റെ ഒരു ഫ്രണ്ട് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, നിമിഷ, ഞാൻ നിന്നെ ഇങ്ങനെ അല്ല പ്രതീക്ഷ, നിന്നെ ഒരു കമ്പ്യൂട്ടർ തിന്ന് ജീവിക്കുന്ന ഒരു ബുജി ഈ ആയിട്ടാണ് ഞാൻ നിന്നെ മനസ്സിൽ കണ്ടത് എന്ന് പറഞ്ഞില്ല. അപ്പൊ അതെല്ലാം കേട്ടപ്പോ എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം ഞാൻ ഇപ്പൊ ചെയ്യുന്നത് എനിക്ക് സന്തോഷമുള്ള ഒരു കാര്യമാണല്ലോ.
അതെ.
അപ്പൊ അത് അവളങ്ങനെ അപ്രീഷിയേറ്റ് ചെയ്തപ്പോ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നമ്മൾ ഡൈവേർട്ട് ആയി പോയി. അപ്പൊ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം.
ഓ സ്വരൂപ്, ഈ ക്വസ്റ്റ്യൻ.
നമ്മളെ സ്വരൂപാണ് ചോദിച്ചത്. സ്വരൂപേ ഹൈ.
ഹായ് സ്വരൂപേ.
അപ്പൊ സ്വരൂപിന്റെ ക്വസ്റ്റ്യൻ ഇതാണ്. Hi മേഘ്ന and Sayuj, big fan of your videos, keep rocking. My question is, were there situations where you felt you are not getting enough support for your content as expected? If yes, how did you tackle such situation? അപ്പോ സ്വരൂപ് ചോദിച്ചത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ.
ഞാനിപ്പോ നമുക്കുണ്ടായ ലേറ്റസ്റ്റ് എക്സ്പീരിയൻസ് വെച്ചിട്ട് തന്നെ പറയുന്നത്, we all are human beings. നമ്മൾ വിടുന്ന വീഡിയോ,
malayalam English വേണ്ട.
ഓക്കെ സോറി, സോ സോറി, ഞാൻ പറയാം.
ആ
എടാ, ഇപ്പൊ അടുത്താണ് നമ്മൾ വീഡിയോസ് ഒക്കെ ഇടാൻ തുടങ്ങിയത്. അപ്പോൾ നമ്മൾ വീഡിയോ ഇടുമ്പോൾ നമ്മൾ ചില വീഡിയോസിനൊന്നും നമുക്ക് നമ്മൾ ഭയങ്കരമായിട്ട് എഫേർട്ട് ഇട്ടിട്ട് ചില വീഡിയോന് നമുക്ക് വേണ്ടതുപോലെ വ്യൂസും കാര്യങ്ങളും വരണം ഉണ്ടാവില്ല.
അതിന്റെ എക്സാമ്പിള് നമ്മളെ ചാനലിലിട്ട് ലാസ്റ്റത്തെ ഒരു ഇതുണ്ടായിരുന്നു, ഇവര് ഫീമെയിൽ പ്രൊഡക്ട്സ് ഗസ് ചെയ്യുന്ന ഒരു വീഡിയോ. അതിനകത്ത് ഞാൻ കഷ്ടപ്പെട്ടിട്ട് 5-8 മണിക്കൂറാണ് ഞാൻ എഡിറ്റിങ്ങിന് എടുത്തത് ഗൈസ്. പക്ഷെ അത് ഞങ്ങൾ വിചാരിച്ചതുപോലെ വ്യൂസ് കയറിയിട്ടില്ല.
നമുക്ക് സപ്പോർട്ട് കിട്ടിയില്ല, അപ്പൊ വ്യൂസ് വളരെ കുറവാണ്.
ആ,
അപ്പോൾ നമ്മൾ ഭയങ്കരമായിട്ട് വിഷമിച്ചു.
ഞാനന്ന് ചോറും കറിയും പോലും വെച്ചില്ല ഗൈസ്, വിഷമിച്ചിട്ട്. എന്നിട്ടാണ് സ്വരൂപ ചോദിക്കുന്നത് എങ്ങനെയാ ഈ സിറ്റുവേഷൻ ടാക്കിൾ ചെയ്ത്.
പക്ഷെങ്കിൽ നമ്മൾ എല്ലാവരെയും പോലെ നമ്മൾ ഭയങ്കരമായിട്ട് ഡൗൺ ആയി. പക്ഷെ നമ്മൾ വീണ്ടും വീഡിയോസ് ഇട്ടുകൊണ്ടേയിരിക്കുന്നു.
പിന്നെ
നമ്മൾ എക്സ്പെക്ട് ചെയ്യാത്ത കുറെ വീഡിയോസ്, നമ്മൾ ഇപ്പൊ അടുത്ത് ഇട്ട ഒരു വീഡിയോസ് ഈ മിക്സർ ഗ്രൈൻഡറിന്റെ റിവ്യൂ.
മിക്സർ ഗ്രൈൻഡറിന്റെ വ്ലോഗ്. അപ്പൊ ഈ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോ ആദ്യം സ്വരൂപിനുള്ള ഉത്തരം എന്ന് വെച്ചാൽ അങ്ങനെയുള്ള സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. നമ്മളെ യൂട്യൂബ് ചാനൽ പറഞ്ഞല്ലോ, ആ ഒരു വീഡിയോ ഒരുപാട് മണിക്കൂർ എടുത്ത് ഭയങ്കര രസമായിട്ട് എഡിറ്റ് ചെയ്തെടുത്ത സാധനം കണ്ടവർക്ക് ഇഷ്ടപ്പെട്ടു, പക്ഷെ വ്യൂസ് കുറവായിരുന്നു.
അതെ,
അപ്പോൾ അതായിരുന്നു എന്നെ ഫസ്റ്റ് എഫക്ട് ചെയ്ത വീഡിയോ എന്ന് പറയാം, ഞങ്ങൾ രണ്ടുപേരെയും. അപ്പൊ എനിക്ക് ഭയങ്കര വിഷമായിരുന്നു, ഫുഡ് ഉണ്ടാക്കാൻ പറ്റുന്നില്ല, ഭയങ്കരമായിട്ടുള്ള തളർച്ച, എല്ലാവരോടും ദേഷ്യം വരുന്നു, അങ്ങനെയൊക്കെയായിരുന്നു. പിന്നെ വൈകുന്നേരം ആയപ്പോക്കെ ഞാൻ എന്നെ തന്നെ പറഞ്ഞ് റെഡിയാക്കി.
ഞാൻ ഇവളോട് പറഞ്ഞിരുന്നു അന്ന് തന്നെ, എല്ലാ വീഡിയോ നമ്മൾ ഇടുന്നത് പോലെ സക്സസ് ആയി വരണമെന്നില്ല.
ആ, സായുജുണ്ടല്ലോ, വീഡിയോ ഇട്ട ദിവസം ഓഫീസിൽ പോയി കഴിഞ്ഞാല് ഓരോ അരമണിക്കൂറിലും വിളിക്കും, മോളെ ഇത്ര വ്യൂ ആയാലോ ഇത്ര വ്യൂ ആയാലോ. അപ്പൊ അന്ന് സായിച്ച് വിളിക്കുമ്പോ എനിക്ക് ദേഷ്യം വരിക. അപ്പൊ എന്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞു, നീ അങ്ങനെ നോക്കിയിട്ട് കാര്യമില്ല, നമ്മൾ വിചാരിക്കാത്ത വീഡിയോ ആയിരിക്കും ചിലപ്പോ നല്ല വ്യൂസ് കിട്ടുക, ചിലപ്പോ നമ്മൾ ഇതിന് കുറേ വ്യൂസ് കിട്ടുമെന്ന് വിചാരിച്ച് ചിലപ്പോ അതിനൊട്ടും വ്യൂ കിട്ടൂല എന്നൊക്കെ പറഞ്ഞ് ഓരോ അരമണിക്കൂറിൽ ഇങ്ങനെ വിളിക്കുമ്പോ പിന്നെ നമ്മൾ റെഡി ആവില്ല. അങ്ങനെ വൈകുന്നേരം ആകുമ്പോഴത്തേക്കും ഞാൻ റെഡി ആയിട്ടുണ്ടായി. പിന്നെ ഇപ്പം ഞാൻ ഒരു ഷോർട്സ് ഇടുന്നാണെങ്കിൽ പോലും ഞാൻ ഒട്ടും എക്സ്പെക്ടേഷൻ ഇല്ലാണ്ടാണ് ഷോർട്സും കാര്യങ്ങളൊക്കെ ഇടുന്നത്, ഏത് വീഡിയോ ഇടുന്നതും.
നമ്മളെ മെന്റാലിറ്റി സ്ലോ ആയി ചേഞ്ച് ആകുന്നുണ്ട്. നമ്മൾ വീഡിയോസ് ഇടുന്നതിന് നമ്മൾ അതിന് എക്സ്പെക്ടേഷൻ കൊടുക്കാണ്ട് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ടും കൺസിസ്റ്റന്റ് ആയിട്ടും വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക എന്നുള്ള ഒരു രീതിയിലേക്ക് നമ്മൾ വന്നാൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റൂ, അല്ലേ?
ആ, അതെ.
അതാണ്. അപ്പോൾ കൺസിസ്റ്റന്റ് ആയി വർക്ക് ചെയ്യുക, റിസൾട്ടിന് അധികം
അപ്പൊ ഇപ്പം കുറച്ചും കൂടെ നമ്മൾ കാര്യങ്ങൾ സിമ്പിൾ ആയിട്ട് എടുക്കാൻ തുടങ്ങി. നമ്മൾ പുതിയ ആൾക്കാരില്ലേ, കുറച്ച് സമയം എടുക്കും സ്വരൂപേ. അങ്ങനെ.
അപ്പോൾ sorry, keep supporting. Thank you for the question.
yes. അടുത്ത ക്വസ്റ്റ്യൻ റാസി 726 ചോദിച്ചിട്ടുള്ളത്, ഏജ് എത്ര രണ്ടുപേർക്കും, എത്ര ഏജ് ഡിഫറൻസ്, ലവ് മാരേജ് ആണോ? നമ്മളെ കണ്ടാ പറയൂ അറേഞ്ച്ഡ് മാരേജ് ആണോ?
അറിയൂലേ?
എന്താ റാസി, എന്ത് ക്വസ്റ്റ്യൻ ആയത്?
പറഞ്ഞു പറഞ്ഞു.
ഏജ് സായുജിന് 30ആയി, എനിക്ക് 30 ആവാൻ പോന്ന്.
നമ്മൾ 6 മാസം ഡിഫറൻസ്.
6 മാസത്തെ ഏജ് ഡിഫറൻസ് എന്ന് പറഞ്ഞാൽ 6 മാസം. സായുജ് 93 സെപ്റ്റംബറിൽ, ഞാൻ 94 ഏപ്രിൽ.
നമ്മളെ ലോങ് ലവ് മാരേജ് ആയിരുന്നു.
ലവ് മാരേജ് എന്ന് പറഞ്ഞാൽ വെറും ലവ് മാരേജ് അല്ല, ലോങ് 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 ലവ് മാരേജാ.
അതെ,
ഞങ്ങൾ 8ാം ക്ലാസ് മുതലേ ഒരുമിച്ച് പഠിച്ച ആൾക്കാരാണ്. ഓക്കെ.
ഇത് കണക്റ്റഡ് ആയിട്ട് കുറെ ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. അപ്പൊ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഒന്നുകൂടി ഇതിലേക്ക് ഇറങ്ങാം.
ഓക്കെ. റാസി അടുത്തൊരു ക്വസ്റ്റ്യൻ കൂടെ ചോദിച്ചിട്ടുണ്ട്, ആരുടെ ഫാദർ ആണ് കൂടെ ഉള്ളത്?
ഓക്കെ,
അത് എന്റെ അച്ഛനാണ് ഇപ്പൊ കൂടെ ഉള്ളത്. വേറെ എന്താ പറയാനുള്ളത്? എന്റെ അച്ഛനാണ് ഇപ്പൊ കൂടെ ഉള്ളത്, അത്രേ ഉള്ളൂ.
ആ അത്രേ ഉള്ളൂ.
വേറെ ഈ ക്വസ്റ്റ്യൻ വേറെ എന്നാ ഉത്തരം പറയണ്ടെന്ന് അറിയില്ല. അച്ഛൻ ഇപ്പൊ നമ്മുടെ കൂടെ വന്നിട്ട് ഒരു 4 മാസമായി. കുറെ കാലമായി അച്ഛനെ വിളിക്കുന്നുണ്ടായിരുന്നു, പക്ഷെ അച്ഛൻ വരുന്നുണ്ടായില്ല. അപ്പൊ പറഞ്ഞടുത്ത് വീടെല്ലാം എടുത്ത് നിങ്ങൾ സെറ്റ് ആയിട്ടാകുമ്പോ വരാന്ന് പറഞ്ഞ് നിൽക്കുകയാണ്. അങ്ങനെ വീടെല്ലാം വീട്ടിൽ കൂടെ എല്ലാം കഴിഞ്ഞതിന് ശേഷം ഒരു പ്രാവശ്യം അച്ഛൻ ഇങ്ങോട്ടേക്ക് വന്നതാണ്. അടുത്തത് ചോദിച്ചത് സ്നേഹ ദിബിൻ. കേട്ടോളൂ സ്നേഹ ദിബിൻ.
Sneha Divin the question
Sneha Dibin അങ്ങനെ ഞങ്ങളോട് പഠിച്ചതാണ്, 8ാം ക്ലാസ് മുതൽ ഞങ്ങളോട് ഒരുമിച്ച് പഠിച്ചതാണ്. അപ്പൊ അവള് ചോദിച്ചത് about your friends.
about your friends. ദൈവമേ, ഇതൊരു കോൺട്രവേഴ്ഷ്യൽ ക്വസ്റ്റ്യൻ ആണ്. നമുക്ക് പേര് ഞങ്ങൾ പറയാൻ പോകുന്നില്ല.
ഇതിലാരെ പേരെടുത്ത് പറയണ്ട കേട്ടോ, നമുക്ക് പേരെടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വലിയൊരു കുഴപ്പത്തിലാണ്.
എടാ നീ എന്തുകൊണ്ട് നമ്മളെ പറഞ്ഞില്ലെന്ന് പറയും. നമുക്ക് കുറെ ഫ്രണ്ട്സ് ഉണ്ട്, നമ്മളെ
കുറേ ഫ്രണ്ട്സ് ഉണ്ട്, പക്ഷെ ക്ലോസ് ഫ്രണ്ട്സ് കുറച്ചാന്നുള്ളത്.
കുറച്ച്
രണ്ടുപേരെയും കോമൺ ആയിട്ടുള്ള കാര്യം പറയുകയാണെങ്കിൽ 8ാം ക്ലാസ് മുതൽ ഒരുമിച്ച് പഠിച്ച ഫ്രണ്ട്സ് ഇപ്പോഴും നമുക്ക് കോണ്ടാക്ട് ഉണ്ട്, ഞങ്ങൾ കാണാറുണ്ട്, കൂടാറുണ്ട്, വിളിക്കാറുണ്ട്.
കോണ്ടാക്ട് ഉണ്ട്.
സ്നേഹ, നമ്മളെ സ്നേഹ രാജീവ് എന്നാണ് മുഴുവൻ പേര്.
സ്നേഹ,
അവക്കൊരു യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട് കേട്ടോ.
യെസ്,
അപ്പോ സ്നേഹ ചോദിച്ചതിന്റെ ഉത്തരം എന്ന് പറഞ്ഞാൽ എബൌട്ട് your friends, ഞങ്ങൾക്ക് ഈ പറഞ്ഞതുപോലെ ഉള്ള ഫ്രണ്ട്സ് ഒക്കെ നല്ല ഫ്രണ്ട്സ് ആണ്.
നമുക്ക് എന്ത് കാര്യത്തിന് വേണമെങ്കിലും എപ്പോഴും ഏത് സമയവും വിളിച്ച് സപ്പോർട്ട് ചെയ്യാനുള്ള ഫ്രണ്ട്സാണ്.
ഫ്രണ്ട്സ്
പിന്നെ നമ്മളെ എഞ്ചിനീയറിംഗിലും നമ്മളെ റോയൽ മാക് പറയാം.
അത് റോയൽ അവരും അത്.
ഞാനിത് പറഞ്ഞില്ലെങ്കിലുണ്ടല്ലോ അവരെന്നെ ആട്ടും.
അടുത്ത ക്വസ്റ്റിനെ ഷാന മിൻഷിയാണ് ചോദിച്ച, കണ്ണൂർ എവിടെയാണ്, കിച്ചൺ കോസ്റ്റ് എത്രയായി, എന്റെ വീട് പണി നടക്കുന്നുണ്ട്, എനിക്ക് തന്റെ വീഡിയോ നല്ല ഹെൽപ്ഫുൾ ആയിട്ടുണ്ട്, കിച്ചൺ ഹോം ഇന്റീരിയർ ഒക്കെ കോസ്റ്റ് പറയോടാ, വോൾ ഡിസൈനിങ് ഒക്കെ. അപ്പൊ ഷാന, കണ്ണൂര് ഞങ്ങള് സായുജിന്റെ വീട് മട്ടന്നൂർ ഉരുവച്ചാലാണ്, എന്റെ വീട് കണ്ണൂർ തലശ്ശേരിയാണ്. Kitchen cost Including ceiling ഒക്കെ നോക്കുകയാണെങ്കിൽ അറൗണ്ട് 2.5 to 3 ഉള്ളിലാണ് വന്നിട്ടുള്ളത്.
Kitchen cost.
എനിക്ക് തന്റെ വീഡിയോ നല്ല ഹെൽപ്ഫുൾ ആയിട്ടുണ്ട്. Thank you, thank you, thank you.
Thank you, thank you.
Home interior ഒക്കെ കോസ്റ്റ് പറയോ?
Home interior ഞങ്ങൾക്ക് ഏകദേശം വന്നിട്ടുള്ളത് 8,20,000 ആ റേഞ്ചിലാണ് വന്നിട്ടുള്ളത്.
വോൾ ഡിസൈനിങ് പറയാൻ ആ ഒരു വോളും പിന്നെ വാൾപേപ്പറാണ് ഞങ്ങൾ ചെയ്തിട്ടുള്ളത്.
അതും ഭയങ്കര സിമ്പിൾ, അത് വലിയ കോസ്റ്റ്ലി ആയിട്ടൊന്നുമല്ല. നമ്മൾ വാൾ പേപ്പറിന് സംവെയർ അറൗണ്ട് 6,000 റേഞ്ച് ആണ് വന്നത്.
6000
മറ്റേതും വുഡൻ വർക്ക്, അതിന്റെ മുകളിൽ പെയിന്റ് അടിച്ച, അത് ഡ്യൂക്കോ പെയിന്റ് ചെയ്തതാണ്.
ഡ്യൂക്കോ പെയിന്റ്. അടുത്ത question Megha Murali.
Oh my god, a long list of question ആണ് വന്നിട്ടുള്ളത്.
മേഘ മുരളീന്റെ ക്വസ്റ്റ്യന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു.
ഹലോ മേഘ,
മേഘ ഈ പറഞ്ഞ പോലെ സ്നേഹനെ പോലെ നമ്മളികൂടെ 8ാം ക്ലാസ് മുതൽ ഒരുമിച്ച് പഠിച്ച ഫ്രണ്ടാണ്.
എട്ടാം ക്ലാസ് പഠിച്ച.
അപ്പോ മേഘേന്റെ ക്വസ്റ്റ്യൻ എന്താണെന്ന് വെച്ചാൽ, ഹലോ my dears, നിങ്ങൾ രണ്ടാളും ഫസ്റ്റ് മീറ്റ് ചെയ്ത സിറ്റുവേഷൻ ഓർമ്മയുണ്ടോ? എന്റെ മേഘ, ഇതൊക്കെ ഞാൻ മറക്കാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളല്ലേ വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുന്നത്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ വായിക്കട്ടെ.
അല്ല, നമുക്ക് പറയാം.
മമ്പറം സ്കൂൾ ഓർമ്മകൾ ഷെയർ ചെയ്യുക. പിന്നെ സ്മാർട്ട് പാരന്റിങ് ടിപ്സ് പോരട്ടെ.
ഓക്കെ, ആ
നിങ്ങൾ രണ്ടുപേരുടെയും ലൈഫിൽ ഇൻസ്പിറേഷൻ ഓർ റോൾ മോഡൽ ആരാണ്? Love you dears, love you, love you. അപ്പോ മേഘ, ആദ്യത്തെ ക്വസ്റ്റ്യൻ നീ ചോദിച്ചാൽ നിങ്ങൾ എന്നോട് ഫസ്റ്റ് മീറ്റ് ചെയ്ത സിറ്റുവേഷൻ ഓർമ്മയുണ്ടോ എന്നാണ്. ഫസ്റ്റ് മീറ്റ് ചെയ്ത് അങ്ങനെ ഭയങ്കരമായിട്ടുള്ള ലവ് അറ്റ് ഫസ്റ്റ് സൈറ്റ് ഒന്നല്ല, എനിക്ക് ഈ സാധനത്തിന് കണ്ണെടുത്ത കണ്ടൂടായിരുന്നു.
നല്ലതാണ്. നമ്മൾ ആയിരുന്നു ആദ്യമൊക്കെ.
അതൊക്കെ നമുക്ക് ലവ് സ്റ്റോറിൻ്റെ അകത്ത് പറയാം.
അതെ, നമ്മളൊരു വീഡിയോ ചെയ്യുന്നുണ്ട് അതിനായിട്ട്. നമ്മളെ ലവ് സ്റ്റോറി വരുന്നുണ്ട് നിങ്ങൾക്ക്.
യെസ്, എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഞങ്ങൾ ആദ്യമായിട്ട് കാണുന്നത്. അപ്പൊ എട്ടാം ക്ലാസ്സിലത്തെ ഫസ്റ്റ് ഡേയിൽ അമ്മ എന്നെ കൊണ്ടാക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്.
എട്ടാം ക്ലാസ്സിന്
ഞാനാണ് ക്ലാസ്സിൽ ഏറ്റവും ലാസ്റ്റ് ആയിട്ട് വന്നത്.
എനിക്കിത് ഓർമ്മയുണ്ട്, ഇപ്പൊ ഓർമ്മ വന്നു.
ഓക്കെ, അപ്പോ സെക്കൻഡ് ബെഞ്ചില് ഫസ്റ്റ് ഇരിക്കുന്നുണ്ടായിരുന്നു, റൈറ്റ് സൈഡിലെ അറ്റത്ത്. ഞാൻ അങ്ങ് ഭയങ്കര ടയേർഡായിട്ട് ഇങ്ങനെ സങ്കടം വന്നിട്ട് അമ്മേനെ വിട്ടു പോണ്ട്.
നീ ഇവളെന്താ പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാല് എനിക്കിപ്പോ ഓർമ്മയുണ്ട്, നീ ക്ലാസ് എങ്ങനെ ആദ്യം വേറെ ഏതോ ഡിവിഷനിൽ പോയിരുന്നിട്ട് പിന്നെ മാറി നമ്മളെ ഈ ഡിവിഷൻ ഏ ആയിരുന്നു, ഇയോ ഡിയോ, ഡിയിലേക്ക് വന്നതാണ്.
ആ ആ ഡി ഡി അപ്പൊ ഞാൻ ക്ലാസ്സിലേക്ക് വരുമ്പോഴത്തേക്കും എല്ലാരും ഇരുന്ന് സെറ്റ് ആയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ അമ്മേന്റെ അടുത്ത് പറഞ്ഞു, അമ്മ പോയല്ല, കുറച്ച് സമയം എന്റെ കൂടെ നിൽക്കുന്നൊക്കെ പറഞ്ഞ് ബെല്ലടിച്ച് ഞാൻ ക്ലാസ്സിലേക്ക് പോകുമ്പോ എനിക്ക് എന്തുകൊണ്ടാണെന്ന് അറിയില്ല, ദൈവം ഇങ്ങനെ ഓരോന്നിങ്ങനെ ഇസ് പറഞ്ഞ് വരച്ചിട്ടുണ്ടാവില്ലേ, ഇവനാണ് നിനക്കുള്ളത് എന്ന് പറഞ്ഞിട്ട്. അതുപോലെ കേറി വരുമ്പോ സെക്കൻഡ് ബെഞ്ചില് ഫസ്റ്റ് റൈറ്റ് സൈഡില് ഒരു വലിയ രണ്ട് കണ്ണ് മാത്രം ഞാൻ കണ്ടിട്ടുണ്ട്. അതാണ് ഈ രണ്ട് കണ്ണുകൾ ഗൈസ്. ആ ഒരു ഓർമ്മ എന്റെ മനസ്സിലുണ്ട്. പിന്നെ മമ്പറം സ്കൂൾ ഓർമ്മകള് പറയാന്ന് പറയുന്ന പറയാവോന്നാണ് മേഘ ചോദിച്ചിട്ടില്ല. മമ്പറം സ്കൂൾ ഓർമ്മകളും പറയാനാണെങ്കിൽ എനിക്ക് ആ ഓർമ്മ മാത്രമേ ഉള്ളൂ ഗൈസ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ ഏറ്റവും എൻജോയ് ചെയ്ത് പഠിച്ച ഒരു സമയം മമ്പറം സ്കൂളിൽ പഠിച്ചതാണ്. സായുജിന് പിന്നെയും ഒരുപാട് നല്ല ഫ്രണ്ട്സും ബിടെക്കിന് പഠിക്കുമ്പോൾ ഈ റോയൽ മെക്കും കാര്യമൊക്കെ ഉണ്ടായിട്ട്. പക്ഷെ എനിക്കിപ്പോഴും ക്ലോസ് ഫ്രണ്ട്സ് എന്ന് പറയാൻ എൻ്റെ കൂടെ എട്ടാം ക്ലാസ് മുതൽ പഠിച്ച ഫ്രണ്ട്സ് ആണ് എനിക്കിപ്പോഴും ഉള്ളത്. എനിക്കിപ്പം ബിടെക്കിന് പഠിച്ച എനിക്ക് കോണ്ടാക്റ്റുള്ള ഫ്രണ്ട്സ് എനിക്ക് 3 ഫ്രണ്ട്സ് അത്രയേ ഉള്ളൂ, കഴിഞ്ഞു. അത്രയും ക്ലോസ് ആയിട്ടുള്ള ഫ്രണ്ട്സ് എന്ന് പറയാനുള്ളത് എനിക്ക് എൻ്റെ കൂടെ എട്ടാം ക്ലാസ്സിൽ പഠിച്ച ഫ്രണ്ട്സ് തന്നെയാണുള്ളത്. പിന്നെ മമ്പറം സ്കൂൾ ഒബ്വിയസ്ലി ഇഷ്ടപ്പെട്ടതാവുമല്ലോ, കാരണം നമ്മളിങ്ങനെ പ്രേമിച്ച് മരം ചുറ്റി പ്രേമത്തിന്റെ സമയത്ത് അതെന്തായാലും നമുക്ക് അടിപൊളിയായിരിക്കുമല്ലോ, ഫേവറേറ്റ് ആയിട്ടുള്ള കാര്യമായിരിക്കുമല്ലോ.
നമ്മളെ അതെ,
പിന്നെ എന്തെങ്കിലും സ്പെഷ്യൽ
എനിക്ക് സ്പെഷ്യൽ മെമ്മറി, കുറെ മെമ്മറി. എൻ്റെ സ്പെഷ്യൽ മെമ്മറി എന്താ വെച്ചാൽ നമ്മളെ മമ്പ്ര സ്കൂളാണ് നമ്മളെ ക്രിയേറ്റിവിറ്റി ഫുൾ എക്സ്റ്റെൻഡ് ആയിട്ട് യൂസ് ചെയ്തത്. പക്ഷെ ഞാൻ നാടകങ്ങളും കാര്യങ്ങളെല്ലാം അഭിനയിക്കാറുണ്ട്. അത് നമ്മളെ
നാടക നടനായിരുന്നു, മികച്ച നാടക നടൻ.
നാടകം ഞങ്ങള്
ആ നാടകം കണ്ടാണ് ഗൈസ് ഞാൻ വീണ.
പോണേ, നീ അങ്ങനെ പറയലേട്ടാ. അപ്പൊ നാടകം, സാഹിത്യ സമാജം, അതൊക്കെ നമ്മളൊരു മെമ്മറിയാണ്.
എല്ലാ വെള്ളിയാഴ്ചയും ഉച്ചയ്ക്ക് കുറച്ച് സമയം കൂടുതലുണ്ടാവില്ല, അപ്പൊ നമുക്ക് സാഹിത്യ സമാജം പരിപാടി ഉണ്ടാവും. ഓരോരുത്തരെ ഇമിറ്റേറ്റ് ചെയ്യുക, അതൊക്കെ ഭയങ്കര രസമുള്ള കാര്യം.
ഇമിറ്റേറ്റ് ചെയ്യുക, അതെല്ലാം നല്ലൊരു മെമ്മറി.
ഞങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുമായിരുന്നു.
ഭയങ്കരമായിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന ഒരു ടൈമായിരുന്നു.
ഭയങ്കര അടിപൊളിയായിട്ടുള്ള ഒരു സമയമായിരുന്നു മമ്പറ സ്കൂൾ അല്ലേ.
അതെ,
അടുത്തത് സ്മാർട്ട് പാരന്റിങ് ടിപ്സ് പോരട്ടെ. ഇങ്ങനെ ഞങ്ങൾ സ്മാർട്ട് parenting അങ്ങനെ ഞങ്ങള്
smart parenting. Oh my god, she's a really great mother. നന്നായിട്ട് മോനെ വളർത്തുന്നു. ഞാൻ അത്രയും കാര്യമായിട്ടൊന്നും ചെയ്യുന്നില്ല.
രണ്ടുപേരും ചെയ്യുന്ന കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. നമ്മൾ ചെയ്യാത്തത് എന്തൊക്കെയായിരുന്നോ അതാണ് അവനെ പഠിപ്പിക്കുന്നത്. ഞങ്ങളെ റിയൽ ലൈഫിൽ ഞങ്ങൾ എന്തൊക്കെയാണ് ചെയ്യാണ്ട് വിട്ടുപോയത് അതാണ് അവനെ പഠിപ്പിക്കുന്നത്. സായുജിന്റെ കേസ് എടുക്കുകയാണെങ്കിൽ സായുജിന് ഒരു സാധനം എടുത്തു കഴിഞ്ഞാൽ എടുത്ത സ്ഥലത്ത് തിരിച്ചു വെക്കാൻ അറിയില്ല, മെമ്മറി ഉണ്ടാവില്ല. അപ്പൊ അതെന്ത് ചെയ്യും, ഞാൻ നേരെ സായുജിനെ പഠിപ്പിക്കും. ഓക്കെ, സായുജ് എന്ത് ചെയ്യും, കുട്ടീനെ ഫൺ ഗെയിംസ്, കുറെ ആക്ടിവിറ്റീസ്, അവനോട് ഇംഗ്ലീഷിൽ സംസാരിക്കാൻ. എനിക്ക് ഇംഗ്ലീഷിൽ സംസാരിക്കാൻ അറിയില്ല എന്നല്ല ഗൈസ്, അതായത് അവന്റെ അക്കാഡമിക് സ്കില്ല് കൂട്ടാൻ പറ്റുന്ന രീതിയിലുള്ള കാര്യങ്ങൾ സായുജ് ചെയ്യും, പഠിപ്പിച്ചു കൊടുക്കും.
ക്രിയേറ്റീവ് നിനക്കറിയാൻ പറ്റുന്ന സ്കിൽസ് എല്ലാം ഞാൻ പഠിപ്പിച്ചു. ചിത്രം വരക്കാറുണ്ട് അവൻ്റെ ഒപ്പരം.
ചിത്രം വരക്കാനുണ്ട്,
അവന് കുറച്ചിങ്ങനെ ഈ മെക്കാനിക്കൽ സംഭവങ്ങളിലായിട്ട് ടൂൾസിനോട് താല്പര്യം.
ടൂൾസിനോടൊക്കെ ഭയങ്കര ഇതാ,
അതിനെ ഞാൻ കുറെ അവനോട് ഒപ്പരം എൻകറേജ് ചെയ്യാറുണ്ട്.
എൻകറേജ് ചെയ്യാം അങ്ങനെ. അപ്പൊ ഞാൻ ചെയ്യുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓനെ കുറച്ചും കൂടെ നല്ല ശീലങ്ങൾ പഠിപ്പിക്കാം.
ശീലങ്ങൾ പഠിപ്പിക്കുക. ഞാനിപ്പോ ഒരു ഇത് ഈ സിറ്റുവേഷൻ പറയും. 2.5 വയസ്സേ ആയിട്ടുള്ളൂ. നമ്മളെ എൻ്റെ ഫ്രണ്ട് വന്നപ്പോ അശ്വിൻ തവള അവരെന്നോട് ഇപ്പൊ അടുത്ത് പറയും.
സമാജിന്റെ ഫ്രണ്ടാണ് അശ്വിൻ പേര്, തവള ഞങ്ങൾ വിളിക്ക.
അപ്പോ ഇവള് കറക്റ്റായിട്ട് പഠിപ്പിച്ചിട്ടുണ്ട്. ഓരോ സാധനം ഒരു സ്ഥലത്ത് കറക്റ്റായിട്ട് എടുത്ത് വെക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇവൻ വന്നപ്പോ ഫോൺ എടുത്തിട്ട് ഇങ്ങനെ ടേപ്പ് ഇതിന്റെ മുകളിൽ വെച്ചു, എവിടെയോ TV സ്റ്റാൻഡിന്റെ മുകളിലോ. അപ്പൊ തവള മാമ തവള മാമ അതാടെയല്ല വെക്കണ്ടേ? ഞാൻ പറഞ്ഞു, അതെ എന്താ പറഞ്ഞു?
ആ അങ്ങനെയല്ലേ പറഞ്ഞേ. തവളമാമൻ ഇവിടെയാ ഫോണ് വെച്ചിനി, ഇവിടെയല്ല തവള മാമ വെക്കണ്ട ഇപ്പുറത്താന്ന് പറഞ്ഞിട്ട് അത് തവള ആകെ ഇങ്ങനെ ഞെട്ടി.
ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ ഞാൻ എന്റെ ഫ്രണ്ട്സ് ഇവിടെ ബാംഗ്ലൂരിലെ ഫ്രണ്ട്സിന്റെ വീട്ടിൽ പോയപ്പോ തവള ഇതിനെ കുറിച്ച് ഇവളുടെ ആ ഒരു പഠിപ്പിച്ച രീതിനെ കുറിച്ച് ഭയങ്കരമായിട്ട് വനോളം പറയുന്നുണ്ടായിരുന്നു.
ആ thank you തവളെ, thank you.
നമ്മുടെ ക്വാളിറ്റി ടൈം നമ്മളെ കുട്ടീൻ്റെ ഒപ്പം സ്പെൻഡ് ചെയ്യുക.
ആ അത് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. എനിക്കത് പണ്ടേ താല്പര്യമില്ലാത്തൊരു കാര്യമാണ്. നമ്മളൊരു കുട്ടീനെ നമ്മൾ ലോകത്തേക്ക് കൊണ്ട്, ഞാൻ ഭയങ്കര ആധികാരികമായി പറയുന്നതൊന്നും വിചാരിക്കണം, ഇപ്പൊ നമ്മളെ ഒരു കുട്ടി പുറത്തേക്ക് വന്നു കഴിഞ്ഞാല് ആ അതെന്തേലും ആയിക്കോട്ടെ, എനിക്കിങ്ങ എന്റെ കാര്യം ചെയ്യാനുണ്ട് എന്നുള്ള ആ ഒരു മെന്റാലിറ്റി ഉണ്ടാവാൻ പാടില്ല എന്നാണ് എൻ്റെ ഒരു ഇത്. നൈതികൂട്ടന്റെ കാര്യം പറയുകയാണെങ്കിൽ ആള് ഭയങ്കര അടിപൊളിയാണ്. ഞാൻ പ്രഗ്നന്റ് ആയിരിക്കുന്ന സമയത്ത് നിങ്ങൾ പേളി മാണിന്റെ കോപ്പി അടിക്കുന്നതെന്നൊന്നും പറയണ്ട. പേളി മാണി മനസ്സിൽ പറഞ്ഞിട്ടുണ്ടായില്ല ഒരു ഇന്റർവ്യൂവിന്, അതായത് ഞാൻ പ്രഗ്നന്റ് ആയ സമയത്ത് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്കിങ്ങനെ പാവം കൊച്ചു വേണ്ട, കുറച്ചിങ്ങനെ കുരുത്തക്കേടുള്ള കൊച്ചു വേണം. അതേപോലെ ഞാനും മനസ്സിൽ വിചാരിക്കുകയായിരുന്നു. സായുജിന്റെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലേ, മങ്കു എനിക്കിങ്ങനെ ഒരു അടങ്ങിയിരിക്കുന്ന അങ്ങനെ ഭയങ്കര പാവമുള്ള ഒരു കുട്ടീനെ എനിക്ക് വേണ്ട, എനിക്ക് കുറച്ചിങ്ങനെ കുരുത്തക്കേടിലുള്ള ചാടിത്തുള്ളി മറിയുന്നില്ല എന്നെല്ലാം വേണം എന്ന് പറഞ്ഞു.
പൊട്ടിത്തെറിഞ്ഞൊരു
പക്ഷെ വന്നത് നോക്കുമ്പോ
അത് സ്ക്വയർ.
സ്ക്വയർ. നിങ്ങൾ രണ്ടുപേരുടെയും ലൈഫിൽ ഇൻസ്പിറേഷൻ ഓർ റോൾ മോഡൽ ആരാണ്?
ഓ മാൻ, എൻ്റെ ഇൻസ്പിറേഷൻ അന്നും ഇന്നും എൻ്റെ ഏട്ടൻ തന്നെയാണ് എൻ്റെ ഇൻസ്പിറേഷൻ. ഞങ്ങൾക്ക് രണ്ടുപേർക്കും നമ്മൾ ഏട്ടൻ എഞ്ചിനീയറിംഗ് ആണ്, അതന്നെയാണ് എന്നെ ഇൻസ്പയർ ചെയ്തത് എഞ്ചിനീയറിംഗ് ആണ്. നമ്മൾ ചെറുപ്പം മുതലേ നമ്മളൊരു കോട്ട് ഉണ്ടായിരുന്നു, be a great engineer. See, അത് ഞാൻ ഇപ്പോഴും എൻ്റെ മനസ്സിൽ കൊണ്ടു നടക്കുന്ന ഒരു കാര്യമാണ്, be a really good engineer.
അപ്പൊ എന്റെ റോൾ മോഡൽ ചോദിക്കുകയാണെങ്കിൽ എനിക്ക് അമ്മയാണ് എന്റെ റോൾ മോഡല്. അമ്മ എന്ന് പറയുന്നത് ഭയങ്കര ഒരു പോസിറ്റിവിറ്റി ഉള്ള ഒരാളായിരുന്നു. എല്ലാവരോടും, ഏത് മനുഷ്യനായിക്കോട്ടെ, ചെറുത് എന്നില്ല വലുത് എന്നില്ല, എല്ലാവരോടും ഒരേപോലെ നിൽക്കുന്ന ഒരാളായിരുന്നു അമ്മ. മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് നല്ല കാര്യങ്ങൾ ചെയ്യുക, അതിപ്പോ സ്വന്തം കാര്യം മാറ്റി വെച്ചിട്ടാണെങ്കിലും മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് കാര്യങ്ങൾ ചെയ്യുക, അങ്ങനെയുള്ളൊരു പ്രകൃതിയായിരുന്നു അമ്മേന്റെ. അപ്പൊ അതാണ് എന്നെ ഏറ്റവും കൂടുതൽ ഇൻസ്പയർ ചെയ്ത കാര്യം. അച്ഛൻ്റെ അടുക്കുന്നും കുറേ നല്ല കാര്യങ്ങൾ കിട്ടിയിട്ടുണ്ട്. ഇപ്പം ഈ നീറ്റ്നെസ്സിന്റെ കാര്യം പറയുകയാണെങ്കിൽ ഇപ്പൊ സായിജ് പറയില്ല, ഞാൻ എടുത്താ എടുത്തെടുക്കാം, അതൊക്കെ അച്ഛൻ്റെ എടുക്കുന്നതാണ് കിട്ടിയിട്ടുള്ളത്. അമ്മേന്റെ കുറെ കാര്യങ്ങളാണ് എനിക്ക് വേണം ചെയ്യണം, അമ്മ ചെയ്യുന്നത് പോലെ ചെയ്യണം തോന്നിയിട്ടുള്ളത്. അപ്പൊ അമ്മയായിരുന്നു എന്റെ റോൾ മോഡൽ. അപ്പൊ അടുത്ത വീഡിയോയിൽ പോന്ന നമുക്ക് നിമിഷ പിപ്പി, ഇതാ ഞാൻ പറഞ്ഞ നിമിഷ നേരത്തെ പറഞ്ഞത്. നിമിഷ ചോദിച്ചെന്താണെന്ന് വെച്ചാല് നിങ്ങളുടെ ലവ് സ്റ്റോറി പറയൂ. നിമിഷ ലവ് സ്റ്റോറി ഞങ്ങൾ വേറൊരു കണ്ടന്റാ നിമിഷ.
ഇപ്പൊ നമ്മളിത് പറഞ്ഞു കഴിഞ്ഞാന്ന് വെച്ചാ നമ്മളെ കണ്ടന്റ് പോയില്ലേ?
ലവ് സ്റ്റോറി ഷോർട്ടായിട്ട് പറയാം.
നമുക്ക് ഷോർട്ടായിട്ടൊന്ന് പറയാം. നമുക്ക് ഒരു നമ്മളെ ലവ് സ്റ്റോറി നമ്മളെ 9th standard നിന്നാണ് ഞാൻ ഇവളെ പ്രപ്പോസ് ചെയ്യുന്നത്. 9th standard, നമുക്കെല്ലാവരും ഒരു ചൈൽഡിഷ് പ്രണയമായിട്ട് നമ്മൾ തുടങ്ങിയതാണ്. നമ്മളെല്ലാ ഫ്രണ്ട്സും ക്ലാസ്സിൽ പറയും, ഓ എടാ അവളാണ് എൻ്റെ കുട്ടി, ഓ ഓള് കൊള്ളാല്ലേ, ഓള് നമ്മളെല്ലാരും എല്ലാ ഗ്രൂപ്പിലുള്ള പിള്ളമാർ അങ്ങോട്ടും ഇങ്ങോട്ടും ആ ഒരു ചൈൽഡിഷ് ലവ് എന്നുള്ള രീതിയിൽ.
ആ എങ്ങനെ പറയടാ, ഓ ഓള് അല്ലെ അങ്ങനെ പറയല്ലോ നമ്മള്. എനിക്ക് നാണം വരുന്നു ഗൈസ്.
സാറല്ല. പക്ഷെ എങ്കിൽ ഞാൻ ഇവളെ 9ാം ക്ലാസ്സിൽ പ്രപ്പോസ് ചെയ്തിട്ടുണ്ട്.
പ്രപ്പോസ് ചെയ്തതെല്ലാം നമുക്ക് ലവ് സ്റ്റോറിയിൽ പറയാം.
സ്റ്റോറിയിൽ പറയാം.
പിന്നെ കുറച്ച് മുന്നോട്ട് പോയി, പിന്നെ ഒന്ന് ബ്രേക്കായി, വീണ്ടും റെഡിയായി, അങ്ങനെയൊക്കെയായിരുന്നു. പിന്നെ നമ്മൾ വിചാരിക്കാത്ത രീതിയിലേക്കൂടിയൊക്കെ ലവ് സ്റ്റോറി അല്ലേ, അങ്ങനെയെല്ലാം പോയി അവസാനം ഞങ്ങൾ ഇവിടെ എത്തി നിൽക്കുന്നു അല്ല.
അതെ,
അടുത്തത് ശോഭ മനോജാന്ന് ചോദിച്ചിട്ടുള്ളത്, from where did you buy this table top coconut scraper, is it worth?
coconut scraper
ഇപ്പൊ നമ്മൾ സാധാ നമ്മൾ പണ്ടേ ഉള്ള തേങ്ങ ചിരകുന്ന സാധനം നമ്മൾ ഇവിടെ ഇങ്ങനെ സ്ക്രൂ ഇട്ട് ഫിക്സ് ആക്കി സ്പേസ് അങ്ങനെ പോകും. അതിന് പകരം ഇത് നമ്മളെ ഉപയോഗം കഴിഞ്ഞിട്ട് ഉള്ളിലെടുത്ത് വെക്കുന്ന അത് പ്രശ്നമൊന്നും ഉണ്ടായിട്ട് എനിക്ക് തോന്നിയിട്ടില്ലേ.
നല്ല പ്രോഡക്റ്റ് ആണ് ആയിട്ടാണ് തോന്നിയത്. അടിപൊളിയാണ്, അടിപൊളിയാണ്.
നമ്മൾ ഈ വയറിന്റെ ഇവിടെ ഇങ്ങനെ കുറച്ചൊന്ന് ഇറുകി ഇങ്ങനെ നമ്മൾ ഫോഴ്സ് കൊടുത്തിട്ട് നമ്മൾ ടേബിൾ ടോപ്പ് കോക്കനട്ട് സ്ക്രാപ്പർ ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങിയതാണ്. വാങ്ങിയ പൈസക്ക് അതിന്റെ പെർഫോമൻസ് ഒക്കെ അടിപൊളിയാണ്. പക്ഷെ അതിനേക്കാൾ നല്ലൊരു പ്രൊഡക്റ്റ് ഉണ്ടെന്ന് ഞാനിപ്പോ റീസെന്റ് ആയിട്ടാണ് അറിഞ്ഞത്. അപ്പൊ അതിന്റെ കാര്യങ്ങളൊക്കെ ഞാൻ ഷെയർ ചെയ്യാം. ഓക്കെ, അടുത്തത് രമ്യ രാജാണ് ചോദിച്ചത്. രമ്യ കുറേ വീഡിയോസിന് കമന്റ് ചെയ്യാറുണ്ട്.
ഹലോ രമ്യ, ഞാനും കാണാറുണ്ട്.
രമ്യ ഞാൻ കാണാറുണ്ട്,
ഞാൻ യൂട്യൂബ് സ്റ്റുഡിയോ എടുത്ത് നോക്കുമ്പോൾ രമ്യൻ്റെ കമന്റ്സ് കാണാറുണ്ട്.
കമന്റ്സ് കാണാറുണ്ട്. നിങ്ങളുടെ വീഡിയോ ഒരുപാട് ഇഷ്ടമാണ്. നിങ്ങൾ എവിടെ? ബാംഗ്ലൂരിൽ എവിടെയാണ്? സുഖാണോ എല്ലാവർക്കും? ഞങ്ങള് ബാംഗ്ലൂരിലെ വൈറ്റ് ഫീൽഡ് ഏരിയയിലാണല്ലേ, കാടുകൊടി ഏരിയയിലാണ്.
വൈറ്റ് ഫീൽഡ് കാടുകൂടി.
മെട്രോ സ്റ്റേഷനിലെ അടുത്തായിട്ടാണ് ഞങ്ങൾ നിൽക്കുന്നത്. ഇവിടെ എല്ലാവർക്കും സുഖമാണ് രമ്യ, അവിടെ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. നോക്ക്, നമ്മൾ അറിയ പോലും ഇല്ലാത്ത, നമ്മൾ നേരിട്ട് കണ്ടിട്ടില്ലാത്ത ആൾക്കാർ, അങ്ങനെയുള്ള ആൾക്കാർ നമ്മളോട് സുഖമാണോ എന്നൊക്കെ ചോദിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഭയങ്കര അടിപൊളിയായിട്ടുള്ള ഒരു കാര്യമാണ്. It's dude എന്ന് പറയുന്ന ഒരു അക്കൗണ്ടിൽ നിന്നാണ് കമന്റ് വന്നിട്ടുള്ളത്. രണ്ടുപേരുടെയും ഫാമിലിയെ പറ്റി പറയുമോ?
എൻ്റെ ഫാമിലിയിലുള്ള ആൾക്കാരെ കുറിച്ച് പറയുകയാണെങ്കിൽ, ഫാമിലി പറയുമ്പോൾ എൻ്റെ സ്ഥലം മട്ടന്നൂരാണ്. കണ്ണൂർ മട്ടന്നൂർ പെരിഞ്ചേരി കള്ളുഷാപ്പിൻ്റെ അടുത്താണ്.
കള്ള് ഷാപ്പിനടുത്ത്.
അച്ഛൻ, അമ്മ, അമ്മമ്മ, അമ്മേൻ്റെ അമ്മ, അച്ഛമ്മ, പിന്നെ എൻ്റെ ഏട്ടൻ.
ഇത് റെയർ ആയിട്ടുള്ളൊരു കേസാ, അമ്മമ്മയും അച്ഛമ്മയും ഒരേ വീട്ടിലുണ്ടാവുക എന്ന് പറയുന്നല്ലേ.
അതെ അതെ.
കുറെ ആൾക്കാർ ഞാൻ കല്യാണം കഴിഞ്ഞതിന് ശേഷം എന്നോട് ചോദിച്ചിട്ടുണ്ട്, അമ്മമ്മയും അച്ഛമ്മയും ഒരു വീട്ടിലോ, അതെങ്ങനെ?
ആ
അവര് തമ്മിൽ പ്രശ്നമൊന്നുമില്ല കേട്ടോ, അവര് കൂളായിട്ട് ചില്ലായിട്ട് പോകും, രണ്ടോടും പ്രശ്നമൊന്നുമില്ല. എന്റെ ഫാമിലിനെ പറ്റി പറയുകയാണെങ്കിൽ അമ്മ ഇപ്പൊ ഇല്ല, അത് നിങ്ങൾ കണ്ടപ്പോ മനസ്സിലായിട്ടുണ്ടാവും. പിന്നെ അച്ഛൻ, അമ്മമ്മ, പിന്നെ എന്റെ അനിയൻ. അനിയൻ ഇവിടെ ബാംഗ്ലൂർ ജിംനാസ്റ്റിക്സിന്റെ കോച്ചായിട്ട് വർക്ക് ചെയ്യാണ്. അവനിപ്പോ വന്നിട്ട് ഒരു 3-4 വർഷമായി ഇവിടെ. അപ്പൊ മറ്റേ ഫീമെയിൽ പ്രൊഡക്ട്സ് ഗസ് ചെയ്യുന്നതിൽ വിദഗ്ധനായ ഒരുത്തനില്ലേ, അതാണ് എന്റെ അനിയൻ. ഫാമിലി എന്ന് പറയുമ്പോ ഏച്ചീന്റെ പേരും നിശാന്തേട്ടന്റെ പേരും പറഞ്ഞിട്ടില്ല, നിച്ചൂട്ടന്റെ പേരും പറഞ്ഞില്ല, പിന്നെ അതൊരു ഫാമിലി എനിക്ക് ആവൂല. അപ്പോ ഏച്ചിയുണ്ട്. എപ്പോഴും ഞാൻ എല്ലാ വീഡിയോസിലും പറയാറുണ്ട്, എന്റെ വല്യമ്മേന്റെ മോളാണ്. അപ്പൊ ഏച്ചിയും നിശാന്തേട്ടനും നിച്ചൂട്ടനും.
ഫാമിലിനെ പറ്റി പറയുകയാണെങ്കിൽ അത്രയാണ് എൻ്റെ ഇതായിട്ട് പറയാനുള്ളത്. അടുത്തത് എൻ്റെ അനിയനാ കമന്റ് ചെയ്തത്, മൃണാള്. I just love you. I don't have any questions, but I want tell you that your videos and your home is as beautiful as you are. Thank you.
Thank you, thank you മിട്ടൂസ്.
പിന്നെ ഉണ്ണി ഡേയ്സ് എല്ലാ വീഡിയോസും ഞങ്ങളത് comment ചെയ്യുന്നുണ്ട്.
Oh yes,
ഉണ്ണി തന്നെയാണോ കറക്റ്റ് പേരൊന്നും എനിക്കറിയില്ല. Hi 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 hi.
hello hello Unni.
എല്ലാ വീഡിയോസിനും ഉണ്ണി ഇപ്പൊ കമന്റ് ചെയ്യാറുണ്ട്, ഞാൻ കാണാറുണ്ട്, എല്ലാത്തിനും റിപ്ലൈയും കൊടുക്കാറുണ്ട്. അപ്പൊ ഉണ്ണീന്റെ ക്വസ്റ്റ്യൻ എന്താണെന്ന് വെച്ചാൽ, സൂപ്പർ, കണ്ണൂർ ഭാഷ എങ്ങനെ ഇത്ര നന്നായി കണ്ടിന്യൂ ചെയ്യാൻ പറ്റുന്നു? ഏട്ടന്റെ അച്ഛനാണോ? കണ്ണൂർ ഭാഷ ആദ്യത്തെ വീഡിയോയിലെല്ലാം പിന്നെ ഉണ്ണി ഞാന് എന്താ പറയാ പിന്നെ കുറച്ച് അച്ചടി ഭാഷ സംസാരിച്ചു.
Kannur ഭാഷ നമ്മളന്നെ.
അവസാനം ആ വ്ളോഗ് അവസാനിക്കാറായപ്പോഴത്തേക്കും തനി കണ്ണൂർ ഭാഷ, ഇനി അങ്ങോട്ട് നിക്ക് അങ്ങനെയല്ലായി. അപ്പൊ പിന്നെ എനിക്കൊരു കാര്യം മനസ്സിലായി, എന്നെ കൊണ്ട് പറ്റൂല അതൊന്നും.
ഞാൻ ഇപ്പോൾ എല്ലാ ഫ്രണ്ട്സോടും എൻ്റെ കണ്ണൂർ, നമ്മളെ കണ്ണൂർ ഭാഷയിൽ തന്നെയാണ് സംസാരിക്കുന്നത്.
നമ്മളെല്ലാവരോടും അങ്ങനെ തന്നെ സംസാരിക്കല്. പിന്നെ ഏട്ടന്റെ അച്ഛനാണോ? അല്ല, എൻ്റെ അച്ഛനാണുള്ളത്.
അല്ല, വന്ന
അച്ഛൻ വന്നിട്ട് ഇപ്പൊ 4 മാസമായി നമ്മളെ കൂടെ ഇങ്ങോട്ടേക്ക് വന്നിട്ട്. അടുത്തത് സാമി, ഞാൻ ഫസ്റ്റ് ടൈമാ കാണുന്നത്, സൂപ്പർ, എവിടെയാ പ്ലേസ്?
പേര്. നമ്മളിപ്പോൾ നിൽക്കുന്നത് ബാംഗ്ലൂരാണ്, വൈറ്റ് ഫീൽഡ്.
ബാംഗ്ലൂര് വൈറ്റ് ഫീൽഡ്. അയ്യോ, അടുത്ത live in the moment 24, പേരറിയില്ല. ഈ കമന്റ് എന്താണെന്ന് അറിയാം? ഈ എക്സ്പ്രഷൻ കണ്ടപ്പോ മനസ്സിലായല്ലോ ഇയാളെ കുറിച്ചുള്ള എന്തോ കമന്റ് ആണ്. പുള്ളിയുടെ അടിപൊളി ചിരി.
പേരെന്താ പറഞ്ഞേ?
Live in the moment 24.
Living the moment 24. Thank you so much,
Thank you, special thanks.
special thanks,
അടുത്തത് Deepa Maitreyan. Okay, nice cute family, I like your kitchen.
thank you so much.
Thank you Deepa, thank you. നമ്മളെ വീഡിയോസ് ഇനിയും കാണണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, എന്താ പറയാ, കമന്റ് ചെയ്യണം.
Comment ചെയ്യണം,
യെസ്, കമന്റ് ചെയ്യണം,
റിംഗ് ബട്ടൺ അമർത്തണം, ചെന്നിന് ബെൽ ബട്ടൺ അമർത്തണം.
ബെൽ ബട്ടൺ അമർത്തണം. അടുത്തത് ലിവ് ഇൻ the moment തന്നെ ഒരു കമന്റും കൂടെ ഇട്ടിട്ടുണ്ട്. Home tour ചെയ്യാമോ? കണ്ണൂർ എവിടെയാണ്? പിന്നെ സത്യത്തിൽ നല്ല മുഖപരിചയമുണ്ട്. ഹസ്ബൻഡ് ഹെൽപ്പ് ചെയ്യാറുണ്ടോ? അതോ വീഡിയോയുടെ മുമ്പിൽ മാത്രമാണോ? ഇവിടെയൊന്നും ഒരു ഗ്ലാസ് വെള്ളം പോലും സ്വന്തമായി എടുക്കാറില്ല.
ഈ ചോദ്യം വേണ്ട, ഈ ചോദ്യം വേണ്ടായിരുന്നു കേട്ടോ നമുക്ക്.
ഇത് വേണം. ഈ ഒരു ക്വസ്റ്റിനെ പറ്റി എനിക്ക് ഒരു ഫുൾ വീഡിയോ തന്നെ ചെയ്യാനുണ്ട് ഗൈസ്.
ഞാൻ ഹെൽപ്പ് ചെയ്യാറില്ല ഇടയ്ക്ക് ചില സമയം
ആ ഹെൽപ്പ് ചെയ്യാറുണ്ട് എന്നങ്ങ പറഞ്ഞു നോക്കാൻ പറയാ. ചെയ്യുമോന്ന് ചോദിച്ചാൽ ചെയ്യും. അതായത് ഇപ്പൊ ഞാൻ യൂട്യൂബ് ഒക്കെ തുടങ്ങിയപ്പോ എന്നെ നല്ലോണം ഹെൽപ്പ് ചെയ്യുന്നുണ്ട്, പല കാര്യങ്ങളിലും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്.
ഫുൾ. ആ
ഇള്ളതില്ല നമ്മൾ പറയാൻ പാടില്ലല്ലോ, ഇനിയിപ്പൊ ചെയ്യുന്നതും കൂടി ഇല്ലാണ്ടായി.
അതെ,
പക്ഷെ ചില സമയത്തൊന്നും ചെയ്യില്ല കേട്ടോ.
ശരി.
ചില സമയത്ത് കുഴി മടിയനാണ്. മങ്കു ഒന്ന് അത് ചെയ്യുന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഞാൻ പിന്നെ 10 പ്രാവശ്യമൊക്കെ പറയണം. ആ സമയം കൊണ്ട് ഞാൻ തന്നെ പോയി ചെയ്തിട്ട് വരും.
ഗൈസ്, ഇത് കേൾക്കുന്ന ഗൈസ് കേൾക്കണം, നമുക്കല്ലേ നമ്മുടെ വിഷമങ്ങൾ അറിയാം.
ഓ പിന്നെ നമ്മള് ഇങ്ങനെ ഇതിപ്പോ ഒരു കുടുംബാനാവും.
അല്ല, അതല്ല, വേണ്ട, പറ്റുന്ന രീതിയിൽ സഹായിക്കുക.
വേണ്ട കേസ്, ഇത് ഇവിടെ വെച്ച് നിർത്തുകയാണ് നല്ലത്.
വളരെ നല്ല കാര്യം.
ചെയ്യാറുണ്ട്, ചെയ്യാറില്ല എന്നല്ല. അങ്ങനെ വീഡിയോന് വേണ്ടിയിട്ട് ഒന്നും ചെയ്യുന്നതല്ല. തേങ്ങ ചെറിയ തിരുത്തുണ്ട്, പിന്നെ
ഇവള് പറയുമ്പോൾ ഞാൻ ചെയ്ത് കൊടുക്കാറുണ്ട്. ചിലപ്പോൾ രണ്ട് പറഞ്ഞാൽ ഒന്ന് ചെയ്ത് കൊടുക്കാറുണ്ട്.
പാത്രം കഴുകി തരുത്തുണ്ട്. യൂട്യൂബ് തുടങ്ങിയതിന് ശേഷം സ്പെഷ്യലായിട്ട് എനിക്ക് എന്തായാലും ചെയ്തു തരാറുണ്ട്. കണ്ണൂര് പറഞ്ഞല്ലോ, മട്ടന്നൂർ, ഞാൻ തലശ്ശേരി. ഓക്കെ, Home tour ചെയ്യാമോ? ലിവിൻ the moments ഞാൻ കമന്റ് ലിങ്ക് തന്നിട്ടുണ്ട്. ഞാൻ Home tour already ചെയ്തിട്ടുണ്ട്, കണ്ടു നോക്കൂ.
Okay.
Neethu Lijo, Neethu Lijo, hi dear, nice video.
Hey Neethu Lijo.
My question is, please tell me about your profession and tell me when did you both first met. നീതുവിനെ അറിയാത്തവരുണ്ടോ എന്ന് എനിക്കറിയില്ല. നീതു ആണ് എൻ്റെ മോട്ടിവേഷൻ ചെയ്യുണ്ടായിരുന്നത് കിച്ചൺ ടൂർ ചെയ്യാൻ വേണ്ടി. കിച്ചൺ ടൂറിലാണ് ഗൈസ് ഞാൻ രക്ഷപ്പെട്ടത്. അപ്പോൾ നീതു എല്ലാ വീഡിയോയും
Neethu push ചെയ്താണ്. Special thanks to Neethu Lijo.
അതായത് ഇവരൊക്കെ പറയായിരുന്നെങ്കിലും നമ്മൾ സബ്സ്ക്രൈബർ എന്നുള്ള നിലയിൽ നീതു ആയിരുന്നു എപ്പോഴും പറയുന്നത്, മേഘ്ന please home tour, home tour എന്ന് പറയുന്നത്. അങ്ങനെയാണ്, അല്ല കിച്ചൺ ടൂർ.
നമ്മളെ ക്ലിക്കായ വീഡിയോ അതാണ് ഗൈസ്.
അപ്പൊ കണ്ടു നോക്കണം.
കണ്ടിട്ടില്ലെങ്കിൽ കണ്ടു നോക്കണം.
അപ്പോ നീതുവിന്റെ ക്വസ്റ്റ്യൻ എന്താണെന്ന് വെച്ചാൽ, my question is please tell me about your profession and tell me when did you both first met.
I am a mechanical ചിലപ്പോൾ
അതെ കണ്ട ഇംഗ്ലീഷ് വന്ന് പ്രൊഫഷണലി എന്തെങ്കിലും പറയുമ്പോഴത്തേക്ക് ഫുൾ ഇംഗ്ലീഷ്, അതിന്റെ ആവശ്യം എന്താ?
ഇംഗ്ലീഷിലല്ലാണ്ട് മലയാളത്തിൽ പറയാൻ പറ്റും.
അതെന്താ അയാമേ വേണ്ട, മെക്കാനിക്, ഞാനൊരു മെക്കാനിക് വേണ്ട.
മെക്കാനിക്കൽ ഞാൻ ഓക്കെ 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 ഞാനൊരു മെക്കാനിക്കൽ ഡിസൈൻ എഞ്ചിനീയർ ആണ്. ഞാനൊരു എയറോസ്പേസ് ഫേമിൽ വർക്ക് ചെയ്യുന്ന മെക്കാനിക്കൽ ഡിസൈൻ എഞ്ചിനീയർ ആണ്.
വളരെ ഡെഡിക്കേറ്റഡ് ആൻഡ് പാഷനേറ്റ് ആയിട്ടുള്ള മെക്കാനിക്കൽ എഞ്ചിനീയർ ആണ്.
എഞ്ചിനീയർ.
അത് ഞാനിവിടെ ആഡ് ചെയ്യുകയാണ് ഗൈസ്. അപ്പൊ when did you both first met?
അല്ല അല്ല, നീ പറഞ്ഞിട്ടില്ലല്ലോ.
എന്താ ഞാൻ വർക്ക് ചെയ്യുന്നില്ലല്ലോ.
ആ, you proudly say you are a content creator. How is that?
അമ്മ ഇതിന്റെ എഫേർട്ട് എനിക്ക് മാത്രമേ അറിയൂ ഗൈസ്. ഓക്കെ, ഇത്രയുള്ള ക്വസ്റ്റ്യൻസ്. ഞാൻ കമ്മ്യൂണിറ്റി ടാബിലും ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു നമ്മളെ Q&A പറ്റിയിട്ട്, Instagram ഇലും കൂടെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ കമ്മ്യൂണിറ്റി ടാബില് പിന്നെ ചോദിച്ചത് ഐഷാസ് ലൈഫ് വ്ലോഗ് ആണ്. ഐഷ എൻ്റെ ഫ്രണ്ടാണ്.
നമ്മളെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യുന്ന ഒരു
അതെ, ഐഷക്ക് ഒരു യൂട്യൂബ് ചാനലുണ്ട്. ഐഷ Instagram വഴി ഞങ്ങൾ പരിചയപ്പെട്ടതാണ്. അപ്പൊ ഐഷക്കും ഒരു യൂട്യൂബ് ചാനലുണ്ട്, ഐഷാസ് ലൈഫ് വ്ലോഗ്സ് എന്ന് പറഞ്ഞിട്ട്. അപ്പൊ നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്ക്, നല്ല കുറെ റെസിപ്പി വീഡിയോസും പിന്നെ ഡേ ഇൻ my ലൈഫൊക്കെ ഐഷ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ നിങ്ങളൊന്ന് കണ്ടു നോക്ക്. അപ്പോൾ ഐഷന്റെ ക്വസ്റ്റ്യൻ ഇതാണ്, ഒന്നും പ്രത്യേകിച്ച് ചോദിക്കാനില്ല, സിമ്പിളായി പറഞ്ഞാൽ I love you both and നൈതിക്കുട്ടൻ. അപ്പോൾ ഐഷ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണെന്ന് ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. അപ്പോൾ we also love you Aisha.
love you Aisha, thank you so much for your support.
അതെ. പിന്നെ Instagram ഇൽ പോസ്റ്റ് ഇട്ടപ്പോ ഞങ്ങൾക്ക് അധികം ക്വസ്റ്റ്യൻസ് ഒന്നും വന്നില്ല. ഉള്ളത് ഉള്ളത് പോലെ മലയാളം 3000 സംതിങ് ഫോളോവേഴ്സ് ഉണ്ടായിട്ട് ആകെ മൂന്നാളാ ഗൈസ് ആ സ്റ്റോറിയിൽ ക്വസ്റ്റ്യൻ ചോദിച്ചത്. പിന്നെ ഒന്ന് ശ്രേയ എന്ന് പറയുന്ന എൻ്റെ ഒരു ഫ്രണ്ടാണ് ചോദിച്ചത്. ശ്രേയ എൻ്റെ കൂടെ പിന്നെ 5ാം ക്ലാസ് ആ ഒരു സമയത്ത് പഠിച്ച ഫ്രണ്ടാണ്. അപ്പൊ അവള് ചോദിച്ചത് PC Guruvilasa, അതായത് ഞങ്ങൾ പഠിച്ച സ്കൂളിന്റെ പേര് PC Guruvilasa, അവിടെയുള്ള എന്തെങ്കിലും നല്ല മെമ്മറീസ് അങ്ങനെയാണ് ചോദിച്ചത്. അപ്പൊ അവിടെയുള്ള നല്ല മെമ്മറീസ് എന്ന് പറയുന്നത് അടിപൊളിയായിരുന്നു ഗൈസ്. കാരണം എന്താണെന്ന് അറിയോ, ഞാനായിരുന്നു സ്കൂൾ ലീഡർ 7ാം ക്ലാസ് പഠിക്കും.
പറയാറുണ്ട്.
സ്കൂൾ ലീഡർ ഞാനായിരുന്നു.
ഇവിടെ ഭയങ്കര പ്രശ്നമായിരുന്നു ആൾ.
ഞാൻ ആ സമയത്ത് കോമരമായിരുന്നു ഗൈസ്. ഇപ്പം കുറവൊന്നുമില്ല.
എട്ടാം ക്ലാസ് ഒമ്പതാം ക്ലാസ്സിനും അങ്ങനെ തന്നെയായിരുന്നു കുറച്ച്.
പിന്നെ എട്ടാം ക്ലാസ്സിലാവുമ്പോഴത്തേക്ക് ഞാൻ ഒതുങ്ങിയിട്ടുണ്ടായിരുന്നു കുറച്ച്. PC ഗുരുവിലാസത്തിലെ മെമ്മറീസ് ചോദിക്കുകയാണെങ്കിൽ ഗൈസ് നല്ല മെമ്മറീസ് ആയിരുന്നു. ഒന്നാമത് സ്കൂൾ ലീഡർ ആയിരുന്നു. പക്ഷെ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. പുറമേ കാണുന്നതൊക്കെ ഞാനൊരു എന്താ പറയാ കിട്ടുകിട്ടാ വിറപ്പിക്കുന്ന ആളാണെങ്കിൽ ഉള്ളിൽ ഭയങ്കര പേടിയായിരുന്നു. അസംബ്ലിക്കൊക്കെ പോകുമ്പോൾ ഞാൻ എനിക്ക് ഈശ്വര ഒന്ന് തല ചുറ്റി വീണിട്ടുണ്ടെങ്കിൽ ഇന്ന് പ്രതിജ്ഞ പറയണ്ടായിരുന്നു അങ്ങനെയെല്ലാം വിചാരിക്കായിരുന്നു. അപ്പൊ പിന്നെ ഉച്ചയാകുമ്പോൾ എല്ലാരെയും 1 മണി 1:30 ബെല്ല് എത്ര ബെല്ലടിച്ച് കഴിഞ്ഞാൽ പുറത്താരെയും കാണാൻ പാടില്ല. അപ്പൊ ഞാനും എൻ്റെ ചീരൂട്ടി മക്കളെന്നായിരുന്നു വിളിക്കുക. ചീരൂട്ടി മക്കൾ, ഞാനും ശേരെ ശശിപ്രിയ. അപ്പോ ഞങ്ങള് ചീരൂട്ടി മക്കളെന്നാണ് വിളിക്കുക. ഞാനാണ് ചീരൂട്ടി. അപ്പോ ഞങ്ങൾ മൂന്നാളും കൂടിയിട്ട് പോയിട്ട് എല്ലാരെയും ക്ലാസ്സിൽ കയറ്റി ഇരുത്തും. അതെല്ലാം നല്ല രസം. പിന്നെ ഗൈസ് എൻ്റെ ആദ്യത്തെ പ്രണയം എൻ്റെ എന്നോട് വന്ന് പറഞ്ഞതാണ്. അവനിപ്പോ ഈ വ്ളോഗ് കാണുമെന്നൊന്നും എനിക്കറിയില്ല. ഒരു മുസ്ലിം കുട്ടിയായിരുന്നു.
പേര് പറയാ വേണ്ട അല്ലേ, പേര് പറയണ്ട.
പേരൊന്നും വേണ്ട, അവന്റെ കുടുംബം കളിക്കുന്നത്.
അയ്യോ സത്യം, കല്യാണം കാലം കഴിഞ്ഞാണെങ്കിൽ ആരും കണ്ടുപോയിനെങ്കിലോ.
അതൊക്കെ ഒരു കാലം ഗൈസ്. ആള് ഭയങ്കര അടിപൊളിയായിരുന്നു. അടിപൊളി എന്ന് വെച്ചാൽ അങ്ങനെയല്ല, അതായത് നമ്മളോട് ഇങ്ങനെ നമ്മളെ കാണാൻ വരുന്നൊക്കെ ഭയങ്കര സിനിമാറ്റിക് സ്റ്റൈലിലായിരുന്നു ഗൈസ്. ലൈബ്രറിയിലെല്ലാം ഇരിക്കുമ്പോ പെട്ടെന്ന് ഇങ്ങനെ ഡോറിൽ വന്ന് എപ്പടാന്ന് പറഞ്ഞ് തുറന്ന് മേഘ്നെ വിളിക്കായിരുന്നു. അവനിപ്പോ പിന്നെ ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ മമ്പറ സ്കൂളിൽ പഠിക്കുമ്പോ അവനെ കണ്ടിട്ടുണ്ട്. അപ്പൊ അതൊക്കെ ഒരു കാലം ഗൈസ്.
ഓക്കെ,
അതൊക്കെ കഴിഞ്ഞ് പോയിട്ടാണ് പിന്നെ ഞാൻ മമ്പറ സ്കൂളിൽ വെച്ച് പെട്ടുപോയത്. PC ഗുരുവിലാസത്തിന്റെ ഓർമ്മകൾ പറയാനും നല്ല ഓർമ്മകൾ തന്നെയായിരുന്നു എനിക്കുണ്ടായിരുന്നത്. ഞാൻ ഭയങ്കര ആക്റ്റീവ് ആയിട്ടുള്ള ഒരാളായിരുന്നു. ഡാൻസ്, പാട്ട്, ഓട്ടം, ചാട്ടം എല്ലാത്തിനും. ഞാൻ എട്ടാം ക്ലാസ് ഒക്കെ ആയപ്പോൾ കുറച്ചും കൂടെ ഒതുങ്ങി. ഞാൻ അങ്ങനെ കുറച്ചും കൂടി പഠിത്തത്തിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്തത് കൊണ്ടാണോ എന്നറിയില്ല, എല്ലാത്തിനും ഒരു മടിയായിരുന്നു. അപ്പൊ ശ്രേയ എൻ്റെ കൂടെ പഠിച്ചതാണ്. Shreya, thank you for your question. അപ്പോൾ ഇത്രയും ക്വസ്റ്റ്യൻസേ ഉള്ളൂ നമുക്ക്.
എത്ര ക്വസ്റ്റ്യൻ പോരെ, നമ്മൾ എത്ര സമയം സംസാരിക്കുന്നറിയാം.
അതെ, ഒരു മിനിറ്റ് ഗൈസ്, പോവല്ല, നോക്കട്ടെ.
വേറൊരു സ്പെഷ്യൽ കാര്യം കൂടി പറയാനുണ്ട്. ഓ my God, okay, 997.
ഓ my God guys, 7997. ഞങ്ങൾ ഇത് വീഡിയോ തുടങ്ങുന്ന സമയത്ത് എത്രയായിരുന്നു അങ്കു? 7800 സംതിങ് അങ്ങനെ എത്ര വരുന്നുണ്ട്. ഇപ്പൊ 7997 ഞങ്ങൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുമ്പോഴത്തേക്കും 8000 ആവുമെന്ന് വിചാരിക്കുന്നത്. അപ്പൊ അത്രയും സപ്പോർട്ടാണ് നിങ്ങൾ തരുന്നത് എന്നുള്ളതാണ് ഇതിനകത്തുള്ള കാര്യം.
അതെ,
അപ്പൊ ഇനി അങ്ങോട്ടും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. ഞാൻ ഒരു ക്വസ്റ്റ്യൻ എങ്കിലും ഒരു ക്വസ്റ്റ്യൻ എന്ന് വിചാരിച്ച് എനിക്കിപ്പോ 10-12 ക്വസ്റ്റ്യൻസ് ആണ് നിങ്ങൾ ഞങ്ങളോട് ചോദിച്ചിട്ടുള്ളത്. ഭയങ്കര സന്തോഷമാണ്. ഞങ്ങളങ്ങനെ വീഡിയോന് വേണ്ടി പറയുന്നതല്ല, ഞങ്ങളുടെ ജീവിതത്തിൽ ഇപ്പൊ ഞങ്ങൾ ഏറ്റവും കൂടുതൽ സംസാരിക്കുന്ന കാര്യം യൂട്യൂബാണ്.
യൂട്യൂബാണ്.
യൂട്യൂബിലെ കമന്റ്സും യൂട്യൂബിലെ വ്യൂസും, അതായത് നമ്മുടെ ആൾക്കാർ ആക്സെപ്റ്റ് ചെയ്യുന്നുണ്ടോ എന്നുള്ള ആ ഒരു അനലൈസേഷൻ ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
നമ്മളിപ്പോൾ ഈ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ഏകദേശം ഒരു മണിക്കൂറായി നമ്മൾ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. നമ്മൾ ഇപ്പാണ് നമ്മൾ റിയലൈസ് ചെയ്യുന്നത് ഇത്ര ടൈം നമ്മൾ അത്ര നമ്മൾ ഭയങ്കര എൻജോയ് ചെയ്തിട്ടാണ് നമ്മൾ ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്.
56 മിനിറ്റായി. നിങ്ങൾ വിചാരിക്കേണ്ട ഇതിന് നമുക്ക് കുറേ സബ്സ്ക്രൈബേഴ്സ് ഒന്നും, നമുക്ക് കുറച്ചാണെങ്കിലും നമ്മൾ എക്സ്പെക്ട് ചെയ്യാത്ത രീതിയിലുള്ള ഒരു ഭയങ്കര അടിപൊളി സാധനം.
നമുക്കിത് വലിയ കാര്യം. 25K ആകുമ്പോൾ നമ്മൾ അടുത്ത Q&A സെഷനുമായിട്ട് നമ്മൾ മുമ്പോട്ട് വരും. നമ്മൾ എത്രയും പെട്ടെന്ന് അവിടെ എത്തട്ടെ എന്ന് വിചാരിക്കുന്നു.
നിങ്ങൾക്ക് ഗിവ് അവേ എല്ലാം തരണമെന്നുണ്ട്. ഇന്നാളാരോ ചോദിച്ചിന് ഡൈസൺ ഗിവ് അവേ വെച്ച് കൊടുക്കുന്നു.
ഗിവ് അവേ ഒക്കെ സെറ്റ് ആക്കാം.
യെസ്, അതെ.
ഒന്ന് നമ്മളെ ചാനൽ ഒന്ന് ഗ്രോ ആവട്ടെ, എല്ലാം ഉഷാറാക്കാം.
അപ്പൊ അത് നിങ്ങൾക്ക് ഗിവ് അവേയിൽ കൂടി നിങ്ങൾക്ക് എന്തെങ്കിലും എനിക്ക് തരണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യണം എന്നാ മാത്രമേ എനിക്ക് തരാൻ പറ്റുള്ളൂ. അപ്പം ഞാൻ പറഞ്ഞില്ലേ, ഈ ഒരു Q&A സെഷനിലെ കൂടെ നിങ്ങൾ എന്നോട് ചോദിച്ചത് മാത്രമല്ല, നിങ്ങൾ ചോദിച്ച കമന്റ്സിലൂടെ നിങ്ങൾ എങ്ങനെയുള്ള ആൾക്കാരാണ് എന്നുള്ള ഒരു ഐഡിയയും കൂടി നമുക്ക് കിട്ടിയല്ലോ, നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് എങ്ങനെയുള്ള ആൾക്കാരാണ് എന്ന്. അതാ ഞാൻ പറഞ്ഞത്. അപ്പൊ ഇങ്ങനെ ഒരു Q&A session വെക്കുന്നത് തന്നെ നമ്മൾ തമ്മിലുള്ള ബോണ്ടിങ് കുറച്ചും കൂടെ സ്ട്രോങ് ആവാൻ വേണ്ടിയിട്ടാണ്.
അതെ,
അപ്പോ ഇനി നമ്മൾ ഒരു 25K ആകുമ്പോൾ നമുക്കൊരു Q&A session വെക്കാം. ഓക്കെ, 7999.
ഓക്കെ. 99. വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, 8000 ആയിട്ട് പോയാൽ മതി.
എന്നാ പിന്നെ നമുക്ക് 8000 ആയിട്ട് പോവാ ഗൈസ്.
8000 പോയാൽ മതി. Yes guys,
8000 ആയിക്കാണ് ഗൈസ്. അപ്പോ ഞാൻ ചോദിച്ച 4000-ന്റെ ഇരട്ടി ഞാൻ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുമ്പോഴത്തേക്കും ആയി guys. Thank you, thank you so much. അപ്പൊ ഇനിയും ഇതുപോലെ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാം. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ video. Bye bye, good night.
bye bye.